ഇത് മൂന്ന് കിലോ നൂറാട്ടോ മൂവാണ്ടൻ. അങ്ങനെ മുടി മാറണം.
സുഹൃത്തുക്കളെ, welcome back to my YouTube channel M R C വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് പള്ളിപ്പുറം റെയിൽവേ സ്റ്റേഷനിലാണ്. അപ്പോൾ എനിക്ക് നേരെ അപ്പുറത്തെ പ്ലാറ്റ്ഫോമിലോട്ട് കിടക്കണമെങ്കിൽ ഇപ്പോൾ ലിഫ്റ്റ് അറേഞ്ച്മെൻറ്റൊക്കെ ഇവിടെ സെറ്റായിട്ടുണ്ട്. അടിപൊളിയാണ് കേട്ടോ. എന്താ റെയിൽവേ അങ്ങനെ പരന്ന് അടിപൊളിയായിട്ട് കിടക്കുന്നുണ്ട്. നമ്മൾ കൂടെ അബുട്ടി കണ്ടിട്ടോ. ഞാൻ അബുട്ടിയും കൂടി ഒന്ന് തിരൂർ വരെ പോകുകയാണ്. എന്തിനാ പോകുന്നതെന്ന് ഞങ്ങൾക്ക് തന്നെ അറിയില്ല കേട്ടോ. ചുമ്മാ ജസ്റ്റ് ഒന്ന് പോയി നോക്കാം. അവിടെ അപ്പുറത്തെ പ്ലാറ്റ്ഫോമിൽ എത്തിയതും കുറേ നായ്ക്കളുണ്ട് കണ്ടാ, കടിക്കാനൊക്കെ വരുന്ന ഇവന്മാർ. ഇവന്മാർക്ക് എന്താ നല്ല സുഖമാണേ, ഇവിടെ ഇങ്ങനെ കടന്നാൽ മതിയല്ല. അപ്പോൾ നമ്മുടെ മുന്നിലൂടെ ഒരു ട്രെയിൻ പോയിട്ടാ. ഇതിൻ്റെ പുറകിൽ വരുന്നതാണ് നമുക്കുള്ള ട്രെയിൻ. ഈ ട്രെയിൻ ഇവിടെ നിർത്ത നിർത്തത്തില്ല. നമ്മളെ ട്രെയിൻ വന്നു. കുട്ടിയെ ചാടി കയറിക്കോ, സീറ്റ് നോക്കടാ. അങ്ങനെ ഞങ്ങൾ കയറി യാത്ര തുടർന്നു. അതിമനോഹരമായ കാഴ്ചകളാണ് കേട്ടോ. പാടങ്ങൾ കിടക്കുന്നുണ്ടല്ലേ, പച്ച പരവതാനി വിരിച്ച പാടങ്ങളാണ്. നല്ല മനോഹരമായ കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അയ്യ, നമ്മളെ മുടിയൊക്കെ ഏതാ ജെല്ല് തേച്ചാലും കൂടെ അങ്ങനെ നിൽക്കില്ല കേട്ടോ, അമ്മാരി കാറ്റ് കണ്ടോ, എന്താ പച്ചപ്പ്. അയ്യോ. അപ്പോൾ ഈ ട്രെയിനിൽ പോകുമ്പോൾ ഇങ്ങനെ വീഡിയോ എടുക്കുന്നത് നല്ല രസമായിട്ട് തോന്നിയിട്ട് എനിക്ക്. പിന്നെ നമ്മളിപ്പോൾ പോകുന്നത് എന്തിനാന്ന് എനിക്ക് നമുക്ക് തന്നെ അറിയില്ല എന്ന് പറഞ്ഞല്ലോ. അത് ചെറിയതായിട്ടൊരു പർച്ചേസിങ് ഉണ്ട്. ട്രെയിനിൽ പോകുന്നതിൻ്റെ ഭംഗി കണ്ടോ നിങ്ങൾ, നല്ല അടിപൊളി കാഴ്ചകളാണ് കേട്ടോ. കുറച്ച് ഇങ്ങോട്ട് പിടിച്ച് നോക്കുമ്പോൾ ഉണ്ടല്ലേ ഒരു റാ മോഡൽ ഇങ്ങനെ ആയി വരുന്നുണ്ട്. ഇത് കുറ്റിപ്പുറം പുഴയാണ് കേട്ടോ. ഇവിടെ പുതിയ പാലം വരുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഒരു ചെറിയ ഭാഗം നിങ്ങൾ കണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ ഞാൻ വണ്ടി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കല്ലേ. ഇതാ കുറ്റിപ്പുറം സ്റ്റേഷൻ എത്തിയിട്ടുണ്ട്. ഇവിടെ ജസ്റ്റ് ഒരു മിനിറ്റ്, അപ്പോഴേക്കും ഇറങ്ങി കയറിയേക്കണം. വീണ്ടും അവിടുന്ന് പുറപ്പെട്ടു. ഒരു ലോറി ഇങ്ങനെ പോകുന്നൊരു ദൃശ്യം പകർത്തിയാണ് നമ്മൾ കേട്ടോ. നല്ല രസമായിട്ടുണ്ട്. അൾട്രാടെക്കിൻ്റെ പരസ്യം അവിടെ കൊടുത്തിട്ടുണ്ട്. ഇതേ നമ്മളെ ബാറെത്തി, ബാറാണ് കാണുന്നത് കേട്ടോ, വലിയ ബിൽഡിങ്. അങ്ങനെ നമ്മൾ തിരുനാവായ എത്തിയിട്ടുണ്ട്. ഇവിടെ നിന്ന് ആളുകളെ ഇല്ല കേട്ടോ. ഈ സ്റ്റേഷനിൽ നിന്ന് ഒരാളുമില്ല. ആ ഒരാളിതാ വരുന്നത്. ഇവ വീണ്ടും പച്ച പരവതാനി വിരിച്ച പാടങ്ങളിലൂടെ അതിമനോഹരമായ ഒരു കാഴ്ചകളാട്ടോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രകൃതി എത്ര ഭംഗി അല്ലേ.
ഇപ്പോൾ ട്രെയിന് കുറച്ച് സ്ലോ ആണ്. ഇത് താമരക്കുളമാണ് കേട്ടോ. ഇവിടെ ഇങ്ങനെ ഇതായി വരുന്നുള്ളൂ താമരകളൊക്കെ. നല്ല രസമായിട്ടുണ്ട് എന്തായാലും. അതിങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്ന ടൈമിലാണ് അടിപൊളി. ഇത് നമ്മൾ ജസ്റ്റ് ഒന്ന് തിരൂർ പോകുമ്പോൾ എടുത്ത വീഡിയോ ആണ്. നമ്മൾ നമ്മൾ പള്ളിപ്പുറത്ത് നിന്ന് കയറി ജസ്റ്റ് തിരൂരിലോട്ട് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് എടുത്ത വീഡിയോ ആണ്. അങ്ങനെ മക്കളെ നമ്മൾ തിരൂർ എത്തിയിട്ടുണ്ട്. തിരൂർ റെയിൽവേ സ്റ്റേഷനാണിത്. ഇപ്പോൾ റെയിൽവേ സ്റ്റേഷനൊക്കെ നല്ല പണികൾ നടക്കുന്നുണ്ട് കേട്ടോ. നല്ല കട്ടട്ടിട്ടും ലിഫ്റ്റ് വെച്ചിട്ടും അങ്ങനെ പലവിധ സെറ്റപ്പുകളാണ് വരുന്നത്. കണ്ട തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ ഞങ്ങൾ ഇറങ്ങാൻ പോവാണ്. പിന്നെ ഇതിപ്പോൾ തിരൂർ സെൻട്രൽ വന്ന കാഴ്ചകളാണ്. പിന്നെ ഇവിടുത്തെ പറയണ്ടല്ലോ, അനവധി കച്ചവടക്കാരാണ് കേട്ടോ ഇവിടെ. അങ്ങനെ ഞങ്ങൾ വന്നിറങ്ങിയതും ഹോട്ടൽ നാസിസ്, ഹോട്ടൽ നസീസില്ലേ, നാസിസ്, അതിൽ കയറി ഒരു രണ്ട് ചിക്കൻ ബിരിയാണി ഓർഡർ ചെയ്ത്. നല്ല വിശപ്പുണ്ടായിരുന്നു. ഇത് മൂവാണ്ടനാണ് കേട്ടോ ഈ വിൽക്കുന്നത്. ഇത് ഒന്നര കിലോ, സോറി മൂന്ന് കിലോ നൂറിനാണ് ഇവിടെ വിൽക്കുന്നത്. അങ്ങനെ ഞങ്ങൾ നമ്മളെ ആവശ്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ച് പോരാ കേട്ടോ. നമ്മളെ ട്രെയിൻ വന്നിട്ടുണ്ട് മെമു. ഇതിൽ കയറി കണ്ട ഇഷ്ടംപോലെ സീറ്റാണ് മക്കളെ. ഇത് രാത്രി ഒമ്പത് മണിക്ക് അവിടുന്ന് എടുത്തു. ഞങ്ങൾ ഒമ്പതരക്ക് ഇതാ നമ്മളെ പള്ളിപ്പുറം എത്തി. അപ്പോൾ ഇത്രയേ കൊള്ളു ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും സബ് ചെയ്യുക, നമ്മളെ പരമാവധി സപ്പോർട്ട് ചെയ്യുക. നമ്മളെ വന്ദേ ഭാരതാണ് പോയത് കേട്ടോ. ഓക്കെ.